ദുൽഖർ സൽമാൻ നായകനാവുന്ന I am game എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. ആരാധകർ വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രത്തിന്റെ പോസ്റ്ററിന് വലിയ സ്വീകാര്യതയാണ് സമൂഹ മാധ്യമങ്ങളിൽ ലഭിച്ചത്. പോസ്റ്റർ പുറത്തുവന്നതിന് പിന്നാലെ അതുമായി ബന്ധപ്പെട്ട കൗതുകകരമായ കാര്യം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. പോസ്റ്ററിലെ ദുൽഖറിന്റെ പോസാണ് ആരാധകർ ചർച്ചയാക്കുന്നത്. വലം കൈയിൽ പിസ്റ്റളുമായിരിക്കുന്ന ദുൽഖറിന്റെ ഇടതുകൈയിലെ ചൂണ്ടുവിരൽ മുഖത്തോട് ചേർത്തു നിൽക്കുന്ന സ്റ്റൈലാണ് ചർച്ചകൾക്ക് വഴിവെച്ചത്. ഈ പോസ്റ്ററിനും ദിലീപിന്റെയും പൃഥ്വിരാജിന്റെയും പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രങ്ങളുടെ പോസ്റ്ററുകൾക്കും മോഹൻലാൽ ചിത്രവുമായുള്ള സാമ്യതയാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. മോഹൻലാലിന്റെ ഈ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റ് ചിത്രങ്ങളിലൊന്നായ എമ്പുരാന്റെ പോസ്റ്ററിനോടാണ് മൂന്ന് ചിത്രങ്ങളെയും ആരാധകർ താരതമ്യപ്പെടുത്തുന്നത്. നേരത്തെ പുറത്തുവന്ന പൃഥ്വിരാജിന്റെ ഖലീഫ, ദിലീപിന്റെ ഭ ബാ ബ പോസ്റ്ററുകൾക്കും ഇവയുമായി സാമ്യമുണ്ട്. പോസ്റ്ററുകളിലെ പുതിയ ട്രെൻഡാണോ ഇതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.